നമസ്കാരം, ഞാൻ INDIAN MARTIAL KALARI MARMA ഗുരുകുലത്തിലെ കന്നഡ മാഷാണ്. ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് കൊലയാളിയുടെ, അത് ആക്രമിയുടെ അധിപൻ മർമ്മസ്ഥാനത്ത്. അധിപൻ എന്ന് വെച്ചാൽ തല ഇതാ നോക്കിയ ഉച്ചി ഇതുണ്ടോ, ഉച്ചി, ഇതാണ് അധിപൻ മർമ്മസ്ഥാനം. അതിൻ്റെ ഇത് നോക്കി തലയോടിനുള്ളിൽ അകത്ത് മുകൾ ഭാഗത്തായി സിരകളുടെയും സന്ധികളുടെയും ആഗമന സ്ഥാനമായി പുറത്ത് രോമച്ചുഴിയായി, അത് ഉച്ചി നെറുക രോമ കാണുന്ന ഭാഗമാണ് അധിപം. ഇവിടെ ക്ഷതമേറ്റാൽ ഉടൻ ബോധം കെട്ട് താഴെ വീഴും. മലമൂത്രങ്ങൾ തടസ്സപ്പെടാം. ശരീരം അട്ട പോലെ വളയും. വായിൽ കൂടി നുരയും പതയും വരും. മരണം പോലും സംഭവിക്കാൻ ഇടയുള്ള പ്രധാനപ്പെട്ട മർമ്മസ്ഥാനമാണ് അധിപൻ. അധിപനിലാണ് ഈ അധിപൻ മർമ്മവും. ഏതാ നമ്മുടെ ഹെൽമറ്റ് വെച്ചാൽ മൂടിയെന്നാണ് അവരുടെ വിചാരം. പക്ഷെ ആ മർമ്മത്തിലാണ് ഇപ്പം നമ്മൾ ഹെൽമെറ്റിൻ്റെ മുകളിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഭയങ്കര എങ്ങനെയാണോ ആ ഹെൽമെറ്റ് ഇല്ലാതെ അവൻ അനുഭവം, അതിനേക്കാൾ ഒന്നുകൂടി ക്ഷതമായിരിക്കും നമ്മുടെ അടി കൊള്ളുമ്പോൾ ഈ ആൾക്ക് അനുഭവപ്പെടുക. സെക്കൻഡ് പോലും ഇല്ല, അതിന് മുമ്പ് ഈ കൊലയാളി താഴെ പോകും. നോക്കി അതിന് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് ചോദിക്കും. മേൽക്കാർ ഹെൽമെറ്റ് വെച്ചോളൂ. ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് ഇത് അറിയുന്നവരാ ഞങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. നോക്കി ഇങ്ങോട്ട് ശരിക്കും പഴയ കളരിയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. കൊടുക്കുന്ന മർമ്മത്തിലാന്ന് മാത്രം. നോക്കിയോ, എതിരാളി കഴുത്തിനാണ് വെട്ടുന്നുണ്ട് കേട്ടോ. ഇതാ ബ്ലോക്ക് ചെയ്തു കണ്ടോ, ബ്ലോക്ക് ചെയ്ത് പിടിച്ചു നോക്കി എൻ്റെ കൈയൊക്കെ ഇരിക്കുന്നുണ്ടോ നോക്കുക. കൈ ഇനി ഞാൻ എൻ്റെ മൂവ്മെൻറ്റ് നോക്കി, ഈ വലത് കൈയും വലത് കാല് പോകുന്ന മാതിരിയാണ് കൈ വരുന്നത് കണ്ടോ. കൈ വന്ന കണ്ടോ, ഒന്നുകൂടി നോക്കി, ഇതൊക്കെ വന്നു കഴിഞ്ഞു. ഈ തിരിയുമ്പോൾ കൈ മേൽപോട്ട് പോക്കി കണ്ടോ, പൊങ്ങിണ്ടോ. അപ്പോൾ പിടിച്ച കൈ എടുത്തു നോക്കി അടിച്ചു.
അടി കൊണ്ടാൽ പോയി, അടി കൊണ്ടാൽ ആൾ താഴെ വീണ് തന്നെ. പിന്നെ തലയ്ക്ക് പറ്റുന്ന വിവരങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ ഒരു കാരണവശാലും ശരീരം ശക്തി കൂട്ടി അടിക്കരുത്, വേണേൽ പരിശീലിക്കുക. സ്റ്റെപ്പ് ആണ് നിങ്ങൾക്ക് പവർ തരുന്നത്. നമ്മുടെ കൈ താഴെക്കൂടി വരുന്ന കറക്കിയെടുക്കുന്നത്, കറക്കിയെടുക്കുമ്പം കൈയുടെ പവർ ഇരട്ടിയാകുകയാണ്. അപ്പോഴാണ് ശക്തിയായിട്ട് അടിക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾ കണ്ടത് നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.